നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. BJP ഭരിക്കുന്ന palakkad നഗരസഭയുടെ പുതിയ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. റെയിൽവേ അവഗണനയ്ക്കെതിരെ DYFI മനുഷ്യച്ചങ്ങല 20-ന്. ജില്ലയിൽ വ്യാപകമായി കാൽനട പ്രചരണ ജാഥകൾ. കേന്ദ്ര സർക്കാർ വികസനം ജനങ്ങളിൽ എത്തിക്കുന്ന പ്രവർത്തനമാണ് നടന്നുവരുന്നതെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. palakkad മന്തക്കാട് വൻ തീപിടുത്തം. വാർത്തകൾ വിശദമായി. palakkad നഗരസഭാ ചെയർപേഴ്സണായി പ്രമീള ശശിധരനെ തെരഞ്ഞെടുത്തു. 28 വോട്ടുകൾ നേടിയാണ് പ്രമീള ശശിധരന്റെ വിജയം. എതിർ സ്ഥാനാർത്ഥികളായിരുന്ന കോൺഗ്രസിന്റെ മിനി ബാബുവിന് 17 വോട്ടും CPIM-ന്റെ ഉഷാ രാമചന്ദ്രന് 7 വോട്ടും ലഭിച്ചു. BJPയിലെ തമ്മിലടി മൂലം ഡിസംബർ 18-നാണ് ചെയർപേഴ്സണായിരുന്ന പ്രിയ അജയൻ രാജിവെച്ചത്. ഇതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മിനി ബാബുവിനെ കോൺഗ്രസിന്റെ 12 വോട്ടും ലീഗിന്റെ 4 വോട്ടിനും പുറമെ വെൽഫെയർ പാർട്ടിയുടെ ഒരു വോട്ടും ലഭിച്ചു. 52 കൗൺസിലർമാരിൽ മുഴുവൻ പേരും വോട്ടെടുപ്പിന് എത്തി. പ്രമീള ശശിധരൻ 2015 മുതൽ 2020 വരെ നഗരസഭയിലെ ചെയർപേഴ്സണായിരുന്നു. നഗരസഭ 12-ാം വാർഡ് പുത്തൂർ സൗത്ത് കൗൺസിലറാണ്. 2021 മുതൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്നു. 2000 മുതൽ വാർഡ് കൗൺസിലറായ പ്രമീള അഞ്ചാം തവണയാണ് നഗരസഭയിലേക്ക് വിജയിക്കുന്നത്. BJP സംസ്ഥാന സമിതി അംഗവുമാണ്. പുത്തൂർ പത്മശ്രീ വീട്ടിൽ C ശശിധരനാണ് ഭർത്താവ്. K Deepak, K Deepthi എന്നിവരാണ് മക്കൾ. DYFI Valiyangadi മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ DYFI ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് കാൽനട ജാഥ സംഘടിപ്പിച്ചത്. വലിയങ്ങാടി മേഖലാ സെക്രട്ടറി വിനോദ് ക്യാപ്റ്റനായിട്ടുള്ള ജാഥയുടെ സമാപനം നൂറണി ജംഗ്ഷനിൽ CPIM Valiyangadi local secretary M Vipin Das ഉദ്ഘാടനം ചെയ്തു. CPIM area secretary അംഗം അബ്ദുൾ ഷുക്കൂർ, ജാഥ വൈസ് ക്യാപ്റ്റൻ അഹല്യ, ജാഥ മാനേജർ അൻവർ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. വലിയങ്ങാടി മേഖലാ ട്രഷറർ പ്രമോദ് സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ വിനോദ് നന്ദിയും പറഞ്ഞു. കേന്ദ്ര സർക്കാർ വികസനം ജനങ്ങളിൽ എത്തിച്ചതായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. മങ്കര പഞ്ചായത്തിൽ നടന്ന വികസിത ഭാരത് സങ്കല്പ യാത്രയിൽ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദിക്ക് മുൻപുണ്ടായിരുന്ന ഭരണത്തിൽ ജനങ്ങൾ സർക്കാരിനെ സമീപിച്ചാണ് പദ്ധതികൾ നേടിയെടുത്തിരുന്നുവെങ്കിൽ മോദിയുടെ ഭരണത്തിൽ സർക്കാർ ജനങ്ങളെ സമീപിച്ച് പദ്ധതികൾ നൽകി വരുന്നതായി കേന്ദ്രമന്ത്രി പറഞ്ഞു. മോദിയുടെ പദ്ധതികൾ മുഴുവൻ സ്ത്രീ കേന്ദ്രീകൃത പദ്ധതികളാണെന്നും സ്ത്രീകൾ സർക്കാരിന്റെ പദ്ധതികളുടെ അംബാസഡറായി മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ ഭരണത്തിൽ നമ്മുടെ രാജ്യം ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക രാഷ്ട്രമായി മാറിയെന്നും വരും നാളുകളിൽ നാലാമതായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. സാമൂഹിക സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിയായ ജൻ സുരക്ഷാ പദ്ധതി 100% വിജയകരമാക്കിയ മങ്കര പഞ്ചായത്ത് അധ്യക്ഷൻ MN ഗോകുൽദാസിനെ മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. ചെണ്ടവാദ്യ കലാകാരൻ കല്ലൂർ നാരായണൻകുട്ടി, സാമൂഹ്യ പ്രവർത്തകൻ P Rajan, Kerakesari award ജേതാവ് തേനൂർ സൂര്യനാരായണൻ, ദേശീയതലത്തിൽ വാട്ടർ പോളോ മത്സരത്തിൽ സ്വർണ്ണ ജേതാക്കളായ അമൃത, അമിത എന്നിവരെയും മന്ത്രി ആദരിച്ചു. ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം 32 നിർധന കുടുംബങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്തു. പഞ്ചായത്ത് അധ്യക്ഷൻ MN Gokuldas, block അംഗം കലാകണ്ണൻ, പഞ്ചായത്ത് അംഗം BA Ratheesh Kumar, SBI Palakkad regional officer KR Ananthanarayanan, R Rajendran, K Pramod Kumar എന്നിവർ പ്രസംഗിച്ചു. BJP മേഖലാ പ്രസിഡന്റ് V Unnikrishnan മന്ത്രിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തി. മന്തക്കാട് രാത്രി വൻ തീപിടുത്തം, 2 കടകൾ കത്തിനശിച്ചു. മലമ്പുഴ റോഡിൽ മന്തക്കാട് ഞായറാഴ്ച രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ 2 കടകൾ കത്തിനശിച്ചു. മന്തക്കാട് ശാസ്താ കോളനിയിൽ KK ജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കളിപ്പാട്ടക്കടയും കോഴിക്കടയുമാണ് കത്തിയത്. സംഭവമറിഞ്ഞ് palakkad നിലയത്തിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും നടത്തിയ രക്ഷാപ്രവർത്തനം സമീപത്തെ മറ്റു കടകളിലേക്ക് തീ പടരാതിരിക്കാൻ സഹായകരമായി. കളിപ്പാട്ടക്കട പൂർണ്ണമായി കത്തിയമർന്നു. 4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായി. ഉടമ KK Jayakumar പറഞ്ഞു. മന്തക്കാട് ശാസ്താനഗർ റോഡിൽ ഞായറാഴ്ച രാത്രി 9:15 സംഭവം. കടയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട സമീപവാസികളാണ് വിവരം ഉടമയെയും palakkad അഗ്നിരക്ഷാ സേനയെയും അറിയിച്ചത്. palakkad നിലയത്തിലെ സീനിയർ അഗ്നിരക്ഷാ ഓഫീസർ K പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിനിടെ സമീപത്തെ മറ്റു കടകളിലേക്ക് തീ പടരാതെ കെടുത്താനായത് കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കി. കോഴികൾ വിറ്റുതീർന്നതിനാൽ കടയിലെ ഉപകരണങ്ങൾ മാത്രമാണ് നശിച്ചത്. എന്നാൽ ഹോൾസെയിൽ വിൽപ്പനയ്ക്കായി സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന കളിപ്പാട്ടക്കടയിലെ റാക്കുകളിൽ അടക്കമുണ്ടായിരുന്ന മുഴുവൻ കളിപ്പാട്ടങ്ങളും കത്തിയമർന്നു. കെട്ടിടങ്ങളിലെ വയറിങ്ങും ഇലക്ട്രിക് ഉപകരണങ്ങളും പൂർണ്ണമായി കത്തിയമർന്നിട്ടുണ്ട്. ഫർണിച്ചറും രേഖകളും നശിച്ചു. പ്രദേശത്ത് വൻതോതിൽ പുക പടർന്നത് തുടക്കത്തിൽ രക്ഷാപ്രവർത്തകരെയും ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. പുക നിറഞ്ഞ സമീപത്തെ മറ്റു കടകളിൽ വൈദ്യുത വകുപ്പ് ജീവനക്കാരെത്തി പരിശോധന നടത്തി. സംസ്ഥാന ക്രോസ് കൺട്രി കിരീടം നിലനിർത്തി palakkad. 28ാമത് സംസ്ഥാന ക്രോസ് കൺട്രി ചാമ്പ്യൻഷിപ്പിൽ palakkad ജില്ല കിരീടം നിലനിർത്തി. തുടർച്ചയായി 16ാമത് തവണയാണ് palakkad കിരീടം നേടുന്നത്. ആകെ 66 പോയിന്റാണ് ജില്ല നേടിയത്. പുരുഷന്മാർ 20 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ, പുരുഷന്മാർ 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ, 16 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ, പെൺകുട്ടികൾ എന്നീ വിഭാഗങ്ങളിൽ palakkad ഒന്നാം സ്ഥാനം നേടി. 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കുന്ന സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമായി. ആലത്തൂർ സ്വാതി ജംഗ്ഷൻ ദേശീയപാതയ്ക്ക് സമീപം ആയൂർക്കുളത്തിന് അരികിലാണ് പഞ്ചായത്ത് തല സ്നേഹാരാമം ഒരുങ്ങുന്നത്. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന പാതയോരങ്ങൾ സുന്ദരമാക്കുന്നതിന്റെ ഭാഗമായി Alathur government girls higher secondary school NSSും ആലത്തൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് സ്നേഹാരാമം ഒരുക്കുന്നത്. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് A Shiny അധ്യക്ഷയായി. Alathur government girls higher secondary school principal B Prasadan, vice president Chandran Paruvakkal, വികസനകാര്യ standing committee chairperson N Kumari, PTA president U Farooq, വാർഡംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് assistant secretary SN Shyam, programme officer M Rama തുടങ്ങിയവർ പങ്കെടുത്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. വിവിധയിനം പാലുൽപ്പന്നങ്ങൾ എങ്ങനെ നിർമ്മിക്കാം, പങ്കെടുക്കാം പരിശീലന പരിപാടി. വിവിധയിനം പാലുൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ക്ഷീര കർഷകർക്ക് വളരെയധികം ആദായകരമായ ഒന്നാണ് പാലുൽപ്പന്ന നിർമ്മാണം. ശരിയായ രീതിയിൽ എങ്ങനെ പാലുൽപ്പന്നങ്ങൾ നിർമ്മിക്കാം, എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെല്ലാം അറിയുന്നതിനായി അവസരമൊരുക്കുകയാണ് palakkad ജില്ലയിലെ ആലത്തൂരിലുള്ള ക്ഷീര പരിശീലന കേന്ദ്രം. palakkad, തൃശൂർ ജില്ലകളിലെ താല്പര്യമുള്ളവർക്കാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ആലത്തൂരിലെ വാനൂരിലുള്ള ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ താല്പര്യമുള്ളവർക്ക് ജനുവരി 11 മുതൽ 23 വരെ നടക്കുന്ന ക്ഷീരോൽപ്പന്ന നിർമ്മാണം എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. കുടുംബശ്രീ അംഗങ്ങൾ, ക്ഷീര കർഷകർ, സംരംഭകർ എന്നിവർക്കാണ് പരിശീലനത്തിന് അവസരമൊരുക്കുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് 135 രൂപ പ്രവേശന ഫീസ് അടച്ച് ജനുവരി 8-ന് വൈകുന്നേരം 3 മണിക്ക് മുൻപ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഫീസ് അടച്ച് പരിശീലനത്തിന് രജിസ്റ്റർ ചെയ്യുന്നവർ പരിശീലനത്തിൽ പങ്കെടുക്കുന്നതിന് ആധാർ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് എന്നിവ കൊണ്ടുവരേണ്ടതാണ്. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 9446972314, 9544554288, 049222260400 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയ വർഷത്തിൽ മികവിന്റെ പുതിയ ചുവടുകളുമായി IIT palakkad. കഞ്ചിക്കോട്ടുള്ള സ്ഥാപനം ഗവേഷണത്തിന്റെ പുതിയ മേഖലകൾക്കൊപ്പം കൃഷിക്ക് സഹായകമാകുന്ന പദ്ധതികളും സ്റ്റാർട്ടപ്പുകൾക്കും കൂടുതൽ മുൻഗണന നൽകിയാണ് പ്രോജക്റ്റുകൾ. പ്രധാനമായും സൗഹൃദമായ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്.
ആരംഭിച്ച 8 വർഷം കൊണ്ട് സ്വന്തം ക്യാമ്പസും സാങ്കേതിക അക്കാദമിക് ഗവേഷണ രംഗങ്ങളിൽ മികച്ച നേട്ടങ്ങളും സ്വന്തമാക്കിയ സ്ഥാപനത്തിന്റെ ലാബിൽ പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന പ്രോജക്ടുകളാണ് തയ്യാറാക്കുന്നത്. സംസ്ഥാന സർക്കാർ സഹകരണത്തോടെ 20 ഏക്കറിൽ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ പാർക്കാണ് അതിൽ പ്രധാനം. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവയ്ക്കുള്ള സാങ്കേതിക പ്രായോഗിക സഹായകമാണ് കൂടുതൽ ഇവിടെ ലഭ്യമാകുക. സംസ്ഥാനത്തെ പ്രത്യേകിച്ച് കഞ്ചിക്കോട് വ്യവസായ മേഖലയ്ക്ക് സംരംഭം വലിയ മുതൽക്കൂട്ടാകും. 2 ഏക്കറിൽ പ്ലാനറ്റേറിയവും മ്യൂസിയവും അടങ്ങുന്ന പ്രത്യേക ഇന്നവേഷൻ കേന്ദ്രം പാർക്കിലുണ്ടാകും. അന്തിമ രൂപരേഖ തയ്യാറായി വരുന്നതേയുള്ളൂ. കാർഷിക സാങ്കേതിക വിദ്യാ പ്രൊജക്ടിന് ഇതോടൊപ്പം തുടക്കമിടും. ഹൈഡ്രജൻ ഇന്ധന ഉൽപാദനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ക്യാമ്പസ് കേന്ദ്രമാക്കി ഹൈഡ്രജൻ വാലി പ്രൊജക്ടും പരിഗണനയിലാണ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗവേഷണ ഹബ്ബാക്കി IITയെ മാറ്റാനുള്ള നീക്കങ്ങളും ഡയറക്ടർ പ്രൊഫസർ A Seshadri ശേഖരന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. അട്ടപ്പാടിയിലെ ആദിവാസി യുവാക്കൾക്ക് വിവിധ തലത്തിൽ നൈപുണ്യ പരിശീലനം നൽകുന്ന പദ്ധതി വലിയ വിജയമായി. സ്വന്തമായി തൊഴിൽ ചെയ്ത് വരുമാനമുണ്ടാക്കാൻ അവരെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. പരിശീലനത്തിന്റെ രണ്ടാം ബാച്ച് അടുത്തു തന്നെ ആരംഭിക്കും. IITയിൽ നിലവിലുള്ള ഇൻക്യുബേഷൻ സെന്ററിൽ ഇതിനകം 16 സ്റ്റാർട്ടപ്പുകൾ വികസിപ്പിച്ചെടുത്തു. രാജ്യാന്തര തലത്തിൽ ഉൾപ്പെടെ വ്യവസായ സാങ്കേതിക സ്ഥാപനങ്ങളുടെ 63 പ്രൊജക്ടുകൾ നടന്നുവരുന്നു. ക്യാമ്പസിൽ ഇതുവരെ 25 ലാബുകളും സ്ഥാപിച്ചു. ക്യാമ്പസിൽ കാർബൺ കുറയ്ക്കാനുള്ള നടപടികൾക്ക് NTPCയുമായി ധാരണയിലെത്തി. കാറ്റ്, വെയിൽ എന്നിവയിൽ നിന്നുള്ള വൈദ്യുതിക്കും ശ്രമം ആരംഭിച്ചു. പ്രദേശത്തെ വായുമലിനീകരണവും നിലവാരവും അളക്കാൻ കാലാവസ്ഥാ സ്റ്റേഷനും വെബ്സൈറ്റും പ്രവർത്തിക്കുന്നു. കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് സംവിധാനം ഏറെ ഉപകാരപ്പെടും. ഈ മാലിന്യ പുനരുപയോഗത്തിന് ബയോളജിക്കൽ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വകുപ്പ് തുടക്കം കുറിച്ചു. ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മറ്റുപകരണങ്ങളാക്കി ഉപയോഗിച്ചു തുടങ്ങി. മോട്ടോർ വാഹനങ്ങൾ പരമാവധി ഒഴിവാക്കി സൈക്കിളുകളിലാണ് ക്യാമ്പസിലെ യാത്രകൾ. 2015 ജൂലൈയിൽ 115 വിദ്യാർത്ഥികളുമായി മേനോൻപാറയിലെ അഹല്യ ഗ്രൂപ്പിന്റെ കെട്ടിടങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ച IITയുടെ മുഴുവൻ ക്ലാസുകളും കഞ്ചിക്കോട് ക്യാമ്പസിലേക്ക് മാറിക്കഴിഞ്ഞു. 2 ഓഫീസ് കൂടി ഈ മാസം മാറുന്നതോടെ പൂർണ്ണമായി ക്യാമ്പസിലാകും. 500 ഏക്കറുള്ള ക്യാമ്പസിൽ കൂടുതൽ നിർമ്മാണം അടുത്ത വർഷം ആരംഭിക്കും. ഡോക്ടർ APJ Abdul Kalam ഗവേഷണ സമുച്ചയം പൂർത്തിയായി കഴിഞ്ഞു. ബിരുദ, ബിരുദാനന്തര, PhD, മറ്റു ഗവേഷണ കോഴ്സുകളിലായി നിലവിൽ 1286 വിദ്യാർത്ഥികളും 103 അധ്യാപകരും 80 ജീവനക്കാരുമുണ്ട്. സരസ്വതി എന്ന 3 നില പ്രധാന അക്കാദമിക് കെട്ടിട സമുച്ചയത്തിൽ 300 വിദ്യാർത്ഥികൾ വീതമുള്ള 15 ഹൈടെക് ക്ലാസ് മുറികൾ, വലിയ നടുമുറ്റം, കേന്ദ്രീകൃത ശീതീകരണ സംവിധാനത്തിലാണ് പ്രവർത്തനം. നിളയും സഹ്യാദ്രിയുമാണ് ക്യാമ്പസുകൾ. ഹോസ്റ്റലുകളായ സാവേരി, മൽഹർ, പുതിയ മെസ്സായ കേദാരവും സജീവം. 2 അക്കാദമിക് ബ്ലോക്കുകൾ കൂടി പുതിയ വർഷം പൂർത്തിയാകും. പാലക്കാടിനൊപ്പം ആരംഭിച്ച മറ്റ് 6 IITകളിൽ മിക്കതും പൂർണ്ണമായി സ്വന്തം ക്യാമ്പസിലേക്ക് എത്തിയിട്ടില്ല. 2030 ആകുമ്പോൾ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ എണ്ണം 5000 ആകുമെന്നാണ് കണക്കുകൂട്ടൽ. ക്യാമ്പസിനോട് ചേർന്ന ഒരു ടൗൺഷിപ്പ് തന്നെ രൂപപ്പെടും. കുന്നും പാറക്കെട്ടും നിറഞ്ഞ പ്രദേശത്ത് അവയ്ക്ക് കോട്ടം തട്ടാതെയും മറയ്ക്കാതെയുമാണ് ക്യാമ്പസ് നിർമ്മാണം. ചുറ്റുമുള്ള കുന്നിടുക്കുകൾക്കിടയിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ ക്യാമ്പസിൽ കനാലുകളും ഒരുക്കുന്നുണ്ട്. ക്ലാസ് മുറികൾക്ക് പുറത്ത് പ്രകൃതി സൗഹൃദ അന്തരീക്ഷത്തിലുള്ള പഠനത്തിനും സൗകര്യമൊരുക്കുന്നു. മുഴുവൻ ബ്ലോക്കുകളെയും ബന്ധിപ്പിക്കാൻ മേൽക്കൂരയുള്ള നടപ്പാതകളും പൂർത്തിയായി വരുന്നു.
ഒട്ടേറെ നിർമ്മാണങ്ങൾ പുരോഗതിയിലാണ്, ഇനി ആരംഭിക്കാനുമുണ്ട്. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചുള്ള പല പദ്ധതികളും സാങ്കേതിക സഹായം നൽകുന്നുണ്ട് സ്ഥാപനം. പാറകൾക്കും വനമേഖലയോടും ചേർന്നു നിന്ന് പൂർണ്ണമായും ഒരു ഹരിത ക്യാമ്പസ് തീർക്കാനാണ് ശ്രമം. palakkad കോഴിക്കോട് ദേശീയപാത സ്ഥിരം അപകട മേഖലയായി പുതുപ്പരിയാരം എരുവിൻതോട് വളവ്. palakkad കോഴിക്കോട് ദേശീയപാതയിൽ പുതുപ്പരിയാരം മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. പുതുപ്പരിയാരം പഞ്ചായത്തിലെ എരുവിൻതോട് പാലത്തിന് സമീപം ഇപ്പോൾ സ്ഥിരം അപകട മേഖലയായി മാറി. രാപ്പകലന്യേ നടക്കുന്ന അപകടങ്ങളിൽ പലരും രക്ഷപ്പെട്ടതും ഭാഗ്യം കൊണ്ട് മാത്രമാണ്. കോഴിക്കോട് ദേശീയപാതയുടെ നവീകരണം നടക്കുന്നതിന് മുൻപും പുതുപ്പരിയാരം പഞ്ചായത്ത് കഴിഞ്ഞുള്ള ഇറക്കത്തിലുള്ള എരുവിൻതോട് പാലം അപകട സാധ്യതയുള്ള മേഖലയായിരുന്നു. എന്നാൽ കോടികൾ മുടക്കി ദേശീയപാത നവീകരണം നടത്തുന്നതിന്റെ ഭാഗമായി മേഖലയിൽ റോഡ് വീതി കൂട്ടി പുനർനിർമ്മിച്ചിട്ടും അപകടങ്ങളുടെ തോത് അനുദിനം വർദ്ധിക്കുകയാണ്. മഴ പെയ്യുന്ന സമയമാണെങ്കിൽ വാഹനയാത്രക്കാർക്ക് ഇതുവഴി സഞ്ചരിക്കാനും ഭയമാണ്. അനുദിനം മേഖലകളിൽ അപകടങ്ങൾ വർദ്ധിക്കുമ്പോഴും ഇവിടെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റിയോ അപകടങ്ങൾ കുറയ്ക്കാനുള്ള മാർഗങ്ങളെ പറ്റിയോ ആരും ചിന്തിച്ചിട്ടില്ല. എരുവിന്തോട് പാലത്തിന് സമീപത്തെ പഴയ പാത സർവീസ് റോഡായാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ദേശീയ പാതയുടെ നവീകരണം നടക്കുമ്പോൾ പോലും പ്രദേശത്തെ അപകട വളവ് നിവർത്തുന്ന കാര്യം നടപടിയായിട്ടില്ല. മേഖലയിൽ അപകടാവസ്ഥ സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് റോഡ് സുരക്ഷാ യോഗത്തിൽ ഉന്നയിച്ചെങ്കിലും നടപടികൾ സ്വീകരിക്കാൻ PWD ദേശീയപാത വിഭാഗത്തിനും നിർദ്ദേശം നൽകിയിട്ടും നാളിതുവരെ നടപടിയൊന്നുമായിട്ടില്ല. ഒലവക്കോട് നിന്നും പോകുമ്പോൾ പുതുപ്പരിയാരം ഇറക്കത്തിലും പാലം കഴിഞ്ഞും രണ്ട് വളവുകളാണുള്ളത്. അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ വളവിനനുസരിച്ച് വാഹനം നിയന്ത്രിക്കാത്തതാണ് അപകടത്തിന് കാരണമാവുന്നത്. ഇതിനു പുറമെ റോഡിന്റെ ഉപരിതലത്തിലെ മിനുസവും വാഹനങ്ങൾ തെന്നി നീങ്ങാൻ കാരണമാകുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ മാത്രം 15ഓളം അപകടങ്ങളാണ് ഈ മേഖലയിൽ മാത്രമായിട്ടുള്ളത്. ഇത്രയേറെ അപകടമുണ്ടായിട്ടും വാഹനങ്ങൾക്ക് വേഗതാ നിയന്ത്രണ സംവിധാനമോ വേഗപരിധി രേഖപ്പെടുത്തിയ ബോർഡും പോലും സ്ഥാപിച്ചിട്ടില്ലെന്നതും പരിതാപകരമാണ്. palakkad കോഴിക്കോട് ദേശീയപാതയിൽ ഒലവക്കോട് മുതൽ നാട്ടുകൽ വരെ മാത്രം 15ഓളം അപകട വളവുകളാണുള്ളതെന്നിരിക്കെ ദേശീയപാത നവീകരണം പൂർത്തിയാകുമ്പോഴും മിക്കയിടത്തും വളവുകൾ പഴയപടി തന്നെയാണ്. സ്വകാര്യ വാഹനങ്ങൾക്ക് പുറമെ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലും ഇവിടെ അപകടത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നു. ദേശീയപാത എഞ്ചിനീയർമാരും മോട്ടോർ വാഹന വകുപ്പും ഉൾപ്പെടെ സംഘം മേഖലയിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സത്വര നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ജനകീയ ആവശ്യം. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ.
അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
വാർത്തകൾ തുടരുന്നു. CSEB LE society വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും ജനുവരി 13-ന് KGOA ഹാളിൽ നടക്കും. palakkad ജില്ലയിലെ CSEB LEകളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നതിനായി 2017-ൽ രൂപീകരിച്ച CSEB LE സൊസൈറ്റിയുടെ വർഷം തോറും നടത്തിവരാറുള്ള വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും രാപ്പാടിക്ക് സമീപമുള്ള KGOA ഹാളിൽ ജനുവരി 13-ന് രാവിലെ 10 മണിക്ക് നടക്കും. അഡ്വക്കേറ്റ് K Premkumar MLA ഉദ്ഘാടനം ചെയ്യും. വെബ്സൈറ്റ് ഉദ്ഘാടനം സുവിത് വിജയൻ നിർവഹിക്കും. CSCയുടെ പ്രാധാന്യവും വിശദീകരണവും ജിനോ ചാക്കോ അവതരിപ്പിക്കും. അബ്ദുൾ ഷുക്കൂർ, ഖാലിദ് മുഹസിൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. വിവിധ കലാപരിപാടികളും ഉണ്ടാകും. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് Indian People TV managing director Rahim Olavakkode നിർവഹിക്കും. പ്രസിഡന്റ് സെന്തിൽകുമാർ അധ്യക്ഷത വഹിക്കും. ATM counter തകർത്ത് മോഷണ ശ്രമം. ATM counter തകർത്ത് മോഷണ ശ്രമം. ചിറ്റൂർ അമ്പാട്ടുപാളയത്തെ നഗരസഭ ഓഫീസിനു മുൻപിലുള്ള ബസ് സ്റ്റോപ്പിലെ ATM counter തകർത്ത് കവർച്ച നടത്താനാണ് ശ്രമമുണ്ടായത്. ബാങ്ക് ഓഫ് ബറോഡ ശാഖയുടേതാണ് കൗണ്ടർ. ഞായറാഴ്ച പുലർച്ചെ 1-നും 3-നും ഇടയ്ക്കാണ് സംഭവം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. വഴിയാത്രക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് ചിറ്റൂർ police സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. palakkad നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും രാസപരിശോധനാ വിഭാഗവും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ATM കൗണ്ടറിനകത്ത് മെഷീനും ചുറ്റും മുളകുപൊടി വിതറിയിട്ടുള്ളതിനാൽ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന് police പറഞ്ഞു. ബാങ്ക് മാനേജർ നൽകിയ പരാതിയിൽ ചിറ്റൂർ police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തൃശൂർ കോയമ്പത്തൂർ അന്തർ സംസ്ഥാന പാതയായതിനാൽ നിരന്തരം വാഹന സഞ്ചാരമുള്ള ഇടത്താണ് അമ്പാട്ടുപാളയത്തെ ATM counter ഉള്ളത്. സ്ഥലത്ത് ഏതെങ്കിലും വാഹനങ്ങൾ നിർത്തിയത് കണ്ട് മോഷ്ടാക്കൾ ശ്രമം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാവുമെന്ന് police പറഞ്ഞു. പ്രദേശത്ത് രാത്രികാല police പട്രോളിംഗ് കർശനമാക്കണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. palakkad ജില്ലാ MGM ഏകദിന she summit സംഘടിപ്പിച്ചു. palakkad ജില്ലാ MGM ഏകദിന she summit സംഘടിപ്പിച്ചു. തച്ചമ്പാറ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് കാലത്ത് 9 മണിക്ക് MGM ജില്ലാ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി N Hamza master ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി മിഷ്കാത്തി, ഫാറൂഖ് പറളി, നബീല കുനിയിൽ എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി നന്ദി പ്രകാശനത്തോടെ വൈകുന്നേരം 4 മണിക്ക് പരിപാടികൾ സമാപനം കുറിച്ചു. ഹാട്രിക് വിജയവുമായി നിരഞ്ജൻ മോഹൻ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹാട്രിക് വിജയവുമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാനം നിരഞ്ജൻ മോഹൻ. ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെ കഥകളി സംഗീതത്തിൽ നിരഞ്ജന് എ ഗ്രേഡ് ലഭിച്ചു. നേരത്തെ അഷ്ടപതി ശാസ്ത്രീയ സംഗീതം എന്നിവയിൽ എ ഗ്രേഡ് ലഭിച്ചിരുന്നു. കഥകളി സംഗീതജ്ഞർ നെടുമ്പുള്ളി രാംമോഹന്റെയും മീര രാംമോഹന്റെയും മകനാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. BJP ഭരിക്കുന്ന palakkad നഗരസഭയുടെ പുതിയ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. റെയിൽവേ അവഗണനയ്ക്കെതിരെ DYFI മനുഷ്യച്ചങ്ങല 20-ന്. ജില്ലയിൽ വ്യാപകമായി കാൽനട പ്രചരണ ജാഥകൾ. കേന്ദ്ര സർക്കാർ വികസനം ജനങ്ങളിൽ എത്തിക്കുന്ന പ്രവർത്തനമാണ് നടന്നുവരുന്നതെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. palakkad മന്തക്കാട് വൻ തീപിടുത്തം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.